ഉവ്വ ഉവ്വ
Hello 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 hello, എല്ലാവരും വായോ?
ഉവ്വ.
ഹലോ, എല്ലാവരും വായോ? വാ. രാത്രി ഒമ്പതേ മുക്കാലായിട്ടോ. ഞാൻ നേരത്തെ ലൈവിൽ കയറണം എന്നൊക്കെ വിചാരിച്ചിരുന്നു, കഴിഞ്ഞില്ല. ഓരോ തിരക്ക് കാരണം കഴിഞ്ഞില്ല. വേറെന്താണ്? എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് കിടക്കാനായോ? കിടന്നോ? കിടക്കാനായോ? കിടന്നിട്ടൊന്നും ഉണ്ടാവില്ല അല്ലേ? കാരണം എല്ലാവരും ഫോണൊക്കെ ഇങ്ങനെ കണ്ട് കിടക്കായിരിക്കും. ഒമ്പതേ മുക്കാൽ. ഫുഡൊക്കെ കഴിച്ചെല്ലാവരും? എന്താണ് പാട്? ഫോൺ എടുക്കണ്ട. വേറെന്തുണ്ട് വിശേഷം എല്ലാവരുടെയും?
ലോകത്ത്
ലോക്കറിനല്ല, ഇവിടെ ഞാൻ ഫോൺ എടുത്തപ്പം വേറൊരു ഫോണിന് കുത്തിരിക്കുക. ലോക്ക് എത്രയാണെന്ന് അതറിയേണ്ടി ഇവൾക്ക്. നോക്കതാണ് പരിപാടി. ലോക്ക് എത്രയാണെന്ന്. വേറെന്താണ്? യായു എവിടെ? ഒരു പാട്ടാടി എടുത്താ, താരാട്ട് പാട്ടാടി എടുത്താ,
ഇത്
ഏതെങ്കിലും പാട്ടാടി എടുത്താ, പാടെടുക്ക്.
കിളിക്കത് പോലെ ഞാനല്ല മഷി പോ.
അല്ല, ദിൽക്കർ പോലെ ഞാനല്ല, നീവിനെ പോലെ ഞാനല്ല, വാനിനെ എന്നാലും എന്നുള്ളിൽ ഞാനില്ലേ.
ആ.
പിന്നെ വേറെന്തുണ്ട് വിശേഷം? വിശേഷം ഫോൺ ഇവിടക്ക് ഫോൺ കൊണ്ടായത് കട്ടാവും. പിന്നെ വേറെന്താണ് വേറെന്താണ് വേറെന്താണ്? ആരും കാണില്ലല്ലോ. ഞാൻ രാത്രി ഈ സമയത്ത് വരെയില്ല കേട്ടോ, ലൈവിലൊന്നും സമയത്ത് വരാൻ കഴിയില്ല സാധാരണ. പിന്നെന്താണ് എന്താണ് ആരെങ്കിലൊക്കെ കാണും, വരുമായിരിക്കും. ഒളിച്ചിരിക്കുക. ഓക്കെ, നാളെ സ്കൂളുണ്ട്. പിന്നെന്താ ഉള്ളേ?
അത്.
യാ ഞാൻ വിളിച്ചുള്ളതാ. പിന്നെ സ്കൂളുണ്ട്, മദ്രസ ഉണ്ട്. എന്നാലും നേരത്തെ ഒന്ന് കിടന്നുറങ്ങുമോ? ആ പരിപാടിയില്ല. എന്തോരം നേരം വൈകിട്ടാണേ കിടന്നുറങ്ങുക. ആ എന്നെ വിളിക്കും,
ആ ആ സമാധാനം.
പോയിക്കാ,
ആ.
ഓളെ വിളിക്കുന്നുണ്ട്. പിന്നെന്താണ് വിശേഷം? എന്താണ് പരിപാടി? ഫോണൊന്ന് കയ്യിൽ നിന്ന് വീണായതാ. ആ
അളിയൻ മൊത്തം അമ്മായാക്കി.
മൊത്തം
അമ്മാമ്മയാക്കി ഇങ്ങനെ തൊട്ട് വെച്ചു.
എന്നിട്ട് വരാൻ പറഞ്ഞ അലിനിയർ എടുത്താട്ട് മുഴുവൻ അൾമാറമ്മൽ തേച്ചീണാലോ. ഇതാണ് അവസ്ഥ. ഒന്ന് കണ്ണ് തെറ്റിയാലുള്ള അവസ്ഥ. അയിമത്തെ ചാവി ഊരി വെച്ചാളാ ദുവാ, ചാവി ഊരിയൊക്കെ അയിമന്നേ. പിന്നെന്താണ് വേറെന്താണ് വേറെന്താണ്? ഇന്ന് പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ എന്താ പറയുക, ഇന്ന് ഉച്ചക്ക് കുറച്ച് നേരം ലൈവിൽ പോയിരുന്നു. ഒരമണിക്കൂർ അരമണിക്കൂറിലൊരു ഇരുപത് മിനിറ്റ് അത് ഞാൻ ഓഫാക്കിട്ടോ. കുറേ നേരമൊക്കെ ഇരിക്കണം എന്നൊക്കെ തോന്നും, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. കുറച്ച് നേരം ഇരിക്കുമ്പോൾ പൂതിയും, അപ്പം എണീറ്റ് പോരും. കുറേ നേരം ഇങ്ങനെ ഇരുന്നിട്ടുള്ള പരിപാടി നടക്കൂല.
ഒരു മടുപ്പാ. അപ്പം ഈ മണിക്കൂറുകളോളം ഇരിക്കണ ആൾക്കാരെ ഓനങ്ങോട്ട് ഇറക്കിയാളാ, ആ കസേര നിലത്തിട്ടാളാ. അപ്പം ഈ മണിക്കൂറുകളോളം ഇങ്ങനെ ലൈവിൽ വന്നിരിക്കണവരെ സമ്മതിക്കണം കേട്ടോ. ഞാനൊക്കെ കുറച്ച് നേരം ഇരിക്കുമ്പോൾ വിചാരിക്കും എങ്ങനെയാണ് ഇതൊക്കെ കഴിയണേ വിചാരിക്കും. എവിടെ ഉണ്ടായാലും ഒരു കഷ്ടപ്പാട്, കഷ്ടപ്പാടിനൊരു ഒടുവിലെ റിസൾട്ട്, അതാണ് സംഭവം. വേറെന്താണ്? അപ്പോൾ ചിലവരൊക്കെ എത്ര മണിക്കൂറുകളോളം ഇരിക്കണ ഞാൻ കണ്ടിട്ടുണ്ട്. ഓരോരുത്തരെ ലൈവ് എടുത്ത് നോക്കിയാൽ ഒരു മണിക്കൂർ, രണ്ട് മണിക്കൂർ, മൂന്ന് മണിക്കൂർ, എട്ട് മണിക്കൂറുള്ള ലൈവ് വരെ ഞാൻ കണ്ടത് കേട്ടോ. ഷെബിനാന്നോ എന്തോരമുള്ള ഓരോരുത്തർ ലൈവിൽ എട്ട് മണിക്കൂർ. ഞാൻ വിചാരിക്കും റബ്ബേ എങ്ങനെയാ റബ്ബേ ഇരിക്കണേ എന്നൊക്കെ വിചാരിക്കും. ഇന്നോണ്ടാണ് ഈ കഴിയില്ല കേട്ടോ. കുറച്ച് നേരമൊക്കെ ഒന്ന് ഇരിക്കാന്നല്ലാതെ ഏറിയൊന്ന് അരമണിക്കൂർ, മുക്കാൽ മണിക്കൂർ, ഒരു മണിക്കൂറൊന്നും ഇതുവരെ ഞാൻ ഇരുന്ന് നോക്കിയില്ല. മുക്കാൽ മണിക്കൂർ എങ്ങനെ ഇരുന്നായിരിക്കും.
എന്താ?
അതാണ് അവസ്ഥ.
എന്താ?
പകല് കിടന്നുറങ്ങാത്തതിനെ കൊണ്ട് അവിടുന്ന് സൗണ്ട് ഉണ്ടാക്കല്ലേ, ഉറക്കമൊക്കെ ഉണ്ടാവൂലേ.
ഉം.
ഇതാ സ്കൂൾ വിട്ട് വന്നിട്ട് ഇത്ര നേരമായി. രാവിലെ എത്ര മണിക്ക് നേരത്തെ എണീക്കുന്നുണ്ട്, എന്നാലും ഉറക്കമൊന്നുമില്ല. ഹലോ ഹലോ ആരോന്ന് വന്നിണല്ലോ. ഹായ് ഹലോ, ആരറിയില്ല, നോക്കട്ടെ.
ആരാ?
കേൾക്കുന്നുണ്ടോ? എന്നൊരു ഹായ് ഇട്ടേ. ഹലോ, കേൾക്കുന്നുണ്ടോ?
ആരാണ്?
അറിയില്ല. അപ്പോൾ ഉറങ്ങൂല എന്നാണ് പറഞ്ഞു വന്നത്. കുറേ നേരം കഴിയണം ഉറങ്ങണമെങ്കിൽ. ഓള് ഇവള് പിന്നെ കുറച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഉറങ്ങിക്കോളും. ഒരടിയൊക്കെ കിട്ടിയാൽ കിടന്നുറങ്ങൂലേ?
ഉം.
ഒരു ചീത്തൊക്കെ കേട്ട് ഒരടിയൊക്കെ കിട്ടുമ്പോൾ കിടന്നുറങ്ങും. രാവിലെ എണീക്കാൻ പറഞ്ഞാൽ പറയും ഞാൻ ഉറങ്ങിട്ട് തന്നെ ഇല്ല, എണീക്കാനാ കിടക്കണേന് മുന്നേ എന്തിനാ നിങ്ങൾ വിളിക്കണോ ചോദിക്കും. അതാണ് ഓളവസ്ഥ. ഓ വേറെന്താണ്? അതാണ് കേട്ടോ പറഞ്ഞു വന്നത്. ആ സൗണ്ടിൻ്റെ പ്രശ്നം വരുന്നുണ്ടോ? സൗണ്ട് മറ്റോന് ഓള ആങ്ങളെ പെങ്ങളെ വിളിക്കുക, ഇത് കേൾക്കുമ്പോൾ റേഞ്ച് പോകും.
ഞാൻ തന്നെ.
പിന്നെ എന്തുവാ എന്തുവാ എന്തുവാ
ആരാണ് ഹായ്?
ഒരു ഹായ് വിട്ടേന്നൊക്കെ പറയുന്നുണ്ട്. ആരെങ്കിലും വിട്ടണോ നോക്കി, ആരും വിട്ടില്ല. ആ വേറെ എന്തുട്ടാ വിശേഷം എല്ലാവർക്കും? ആ ഫാൻ ഓഫാക്കി പോന്നാ, ഫാൻ ഓഫാക്കി പോന്നാ നമ്മളെ റൂമിൽ. ആ വേറെന്താണ്? വേറെന്താണ്?
ബുക്ക് നോക്കി.
ആ ആ അവിടെ മദ്രസത്തെ ബുക്കൊക്കെ എടുത്ത് ഓരോരുത്തർ വായന തുടങ്ങി കേട്ടോ. ഹലോ, കേൾക്കുന്നുണ്ടോ?
വാ വാ മാമ.
ഉം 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 ഉം. സൗണ്ട് കേൾക്കുന്നുണ്ടോ? ഉം ഉം ഉം. പിന്നെ അങ്ങനെയാണ് നാ പറഞ്ഞു വന്നത്. കിടന്നുറങ്ങൂല. ഇനിയിപ്പോൾ നാളെ എക്സാം ഉണ്ട്. നാളെ എക്സാം ഇല്ലല്ലോ. പിന്നെ രാത്രി പത്ത് മണിയായിട്ടോ. ഓരോരുത്തർ
ഇതാണ്.
സീരിയലൊക്കെ ഇങ്ങനെ കിടന്ന് കണ്ട് കിടന്നുറങ്ങുന്ന സമയം. കുറച്ചു നേരമൊക്കെ സീരിയലാണ് കേട്ടോ.
വാ മ
ഞാൻ കുറച്ചു നേരം കാണും. ആ ആ ഉം. കുറച്ചു നേരമൊക്കെ സീരിയലാണ്.
മ വാ.
ആ ആ ബുക്കാണ്, ബുക്കിൻ്റെ പേജ് എടുത്ത് കൊണ്ടെടുക്കണം. പിന്നെ ബുക്കൊക്കെ ഇവിടെ വായിച്ച് വായിച്ച് ബുക്കിൻ്റെ പേജുകൾ കൊണ്ടുപോകുന്നുണ്ട് ഗൈസ്.
ആ ബുക്കിന്റെ പേര്. വാ വാ വാ. ആ ആളെ.
ആ പിന്നെ വേറെന്താണ് വേറെന്താണ്? ഹലോ ഹലോ ഹലോ, കേൾക്കുന്നുണ്ടോ? ഒരായിടോ? പിന്നെന്താണ്? അതാ അതാ വായിച്ച് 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 ഓരോരുത്തർ ബുക്ക്.
മുന്നോട്ട്.
അതാ ഇതാണ് ഗൈസ് ഇവിടുത്തെ അവസ്ഥ. ബുക്ക് വായിച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യുക? ആ ബുക്കിൻ്റെ പേജ് കീറൽ തുടങ്ങി.
നോക്കുന്ന
എന്താ ഒക്കെ ഓരോന്ന് പേജ് വേറെ, ചട്ട വേറെ, ബുക്ക് വേറെ എന്നുള്ള കോലത്തിലാക്കി വെക്കും. ചെമ്മേ, അവരൊന്നും ഉറങ്ങാതൊരു ലൈവ് നടക്കൂല ഗൈസ്, ഒരു ലൈവ് നടക്കൂല പരിപാടികൾ. ഇത് ഇതാ അവിടെ തന്നുണ്ട്. ഞാൻ പിന്നെ ഷർട്ട് ഇട്ട് കുപ്പാന്നിട്ടില്ല, അതാണ് കാണിക്കാത്തത്. പിന്നെ എന്താണ് ഒക്കെ നോക്കിക്കുണ്ട്. എന്ന് നൈറ്റിൽ വരണം. ആ വായിക്കാം,
മാമ. വാ മാമ മാമ.
ഓൺലൈൻ ലൈവിൽ വരണമെന്നൊക്കെ കരുതിട്ടോ, പക്ഷെ കഴിയില്ല. സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം മൂലം എന്നൊക്കെ പറയില്ലേ, അപ്പോൾ കഴിയില്ല.
ഇ ഇ മ മാ മ മി മി മു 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 മൂന്ന് മാന മ മി ഇ ഉ ഉ ഇ ഉ ഉ ഉ ഉ അ അ
ഇവരൊന്നും ഉറങ്ങാഞ്ഞാൽ കഴിയില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കുറച്ച് നേരം നിൽക്കേക്കുന്നു കരുതിയിട്ട് ലൈവിൽ വന്നിരുന്നു. അപ്പോൾ നോക്കുമ്പോൾ കഴിയില്ല. ഉറങ്ങുമ്പോഴേ ഒക്കെ നടക്കുള്ളൂ ഇവിടെ. നിങ്ങൾക്ക് കേൾക്കൂല ഞാൻ പറയണതില്ലേ?
കാട്ട് പോത്ത്
വേറെന്താണ് ഗൈസ്? വേറെന്താണ്? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ?
കാട്ട് കാ കാട്ട് പോത്ത്.
ഉം ഉം.